ജാതി വ്യവസ്ഥയെ പിന്തുണച്ച് R S S മുഖപത്രം. ഇന്ത്യയെ ഒരുമിപ്പിക്കുന്നത് ജാതി വ്യവസ്ഥയാണെന്ന് R S S മുഖപത്രം പാഞ്ചജന്യ. ജാതി വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന പാഞ്ചജന്യയിലെ പരാമർശം വിവാദമാകുന്നു.
ജാതിവ്യവസ്ഥയാണ് വിവിധ വിഭാഗങ്ങളെ ഒരുമിപ്പിച്ചിരിക്കുന്നത് എന്നതടക്കമുള്ള പരാമർശങ്ങൾ പാഞ്ചജന്യത്തിലെ മുഖപ്രസംഗത്തിലുണ്ട്. പാഞ്ചജന്യം ആഴ്ചപ്പതിപ്പിലെ മുഖപ്രസംഗത്തിലെ പരാമർശം ആർ എസ് എസിന്റെ കാഴ്ചപ്പാടായാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. മിഷണറികൾ നവോത്ഥാനത്തിന്റെ പേരിൽ ഐക്യം തകർക്കാൻ ശ്രമിച്ചുവെന്നും മുഖപ്രസംഗം പറയുന്നു. ഹിന്ദു ഐക്യം തകർക്കാൻ കോൺഗ്രസ് ജാതിവ്യവസ്ഥ ഉയർത്തിക്കാട്ടുന്നുവെന്ന പരാമർശവും മുഖപ്രസംഗത്തിലുണ്ട്. കോൺഗ്രസ് ജാതിവ്യവസ്ഥയെ ഹിന്ദു ഐക്യത്തിലെ വിള്ളലായാണ് കാണുന്നതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ജാതി സെൻസസിന്റെ ആവശ്യം ഐക്യം തകർക്കാനാണെന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ വിവിധ വിഭാഗങ്ങളെ അവരുടെ തൊഴിലും പാരമ്പര്യവും അനുസരിച്ച് തരംതിരിച്ച ശേഷം ഒന്നിച്ചു നിർത്തുന്ന ഒരു ചങ്ങലയായിരുന്നു ജാതി വ്യവസ്ഥ. അധിനിവേശക്കാർ എന്നും ലക്ഷ്യമിട്ടത് ജാതി വ്യവസ്ഥയെയായിരുന്നു. മുഗളന്മാർ ജാതി വ്യവസ്ഥയെ നേരിട്ടത് വാളിന്റെ കരുത്താലാണ് എന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസിന്റെ ജാതി സെൻസസ് എന്ന ആവശ്യം ബ്രിട്ടീഷുകാരുടെ മാതൃക പിന്തുടർന്ന് ജാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്സഭാ സീറ്റുകൾ വിഭജിച്ച് രാജ്യത്ത് ഭിന്നത സൃഷ്ടിക്കാനുള്ള നീക്കമെന്നും പാഞ്ചജന്യ കുറ്റപ്പെടുത്തുന്നു. Amrita News, New Delhi.